നിരവധി സ്വപ്നങ്ങളുമായിട്ടാണ് ഓരോ പെൺകുട്ടിയും തൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ചില ബന്ധങ്ങൾ ഒരു പെൺകുട്ടിയുടെ എല്ലാ സ്വപ്നങ്ങളും തച്ചുടച്ചുകൊണ്ടാണ് അവരെ ഇല്ലായ്മ ചെയ്യുന്നത്. അത്തരത്തിൽ നിരവധി കഥകൾ, അനുഭവങ്ങൾ നിരന്തരം നമ്മുടെയൊക്കെ ചുറ്റുപാടിലും ഈ സമൂഹത്തിലുമൊക്കെ നമ്മൾ കാണാറുണ്ട്. ഓരോ കഥകളും വളരെയധികം വ്യത്യസ്തമാണ്. എന്നാൽ മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന തരത്തിലുള്ളതുമാണ് ഇത്തരത്തിലുള്ള കഥകൾ. ഇങ്ങനെയൊക്കെ വിചിത്ര മനസ്സുകളാണോ മനുഷ്യൻ്റേത് എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. അത്തരത്തിൽ ഒരു സംഭവമാണ് ഈ പറയാൻ പോകുന്നത്. ബോളിവുഡ് നടിയുടെ രൂപത്തിലെത്താൻ വേണ്ടി ഭർത്താവും കുടുംബവും കാണിച്ച ഒരു ക്രൂര കൃത്യമാണ് ഇതിലുള്ളത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നടി നോറ ഫത്തേഹി എന്ന നടിയുടെ രൂപം ലഭിക്കാൻ വേണ്ടി 3 മണിക്കൂർ നിർബന്ധിച്ച് വ്യായാമം ചെയ്യിപ്പിക്കുകയാണ് ഈ ഭാര്യയെ. ഇത് ചെയ്തില്ലെങ്കിൽ ഭക്ഷണം പോലും കൊടുക്കില്ല. ഉത്തർപ്രദേശിലെ ഗസിയാബാദിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ പെൺകുട്ടി പറയുന്നത് തൻ്റെ ഭർത്താവ് ഒരു സ്ത്രീ ലമ്പടനാണ് എന്നുള്ളതാണ്. തന്നെ ശാരീരികമായി ഉപദ്രവിക്കുക മാത്രമല്ല, ഗർഭിണിയായ തന്നോട് ഗർഭചിത്രത്തിന് വഴങ്ങണമെന്നും ആവശ്യപ്പെട്ടു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഗസിയാബാദ് സ്വദേശി 26-കാരിയായ ഷാനു എന്ന പെൺകുട്ടിയാണ് ഭർത്താവ് ശിവം ഉജ്ജ്വലിൽ നിന്ന് ക്രൂരതകൾക്ക് ഇരയായിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 6-നായിരുന്നു ഇരുവരുടെയും വിവാഹം. വീട്ടുകാർ നിശ്ചയിച്ച വിവാഹം തന്നെയായിരുന്നു. സ്ത്രീധനമായി കൊടുത്തത് ഏകദേശം 16 ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണവും 24 ലക്ഷം രൂപയുടെ മഹീന്ദ്ര സ്കോർപിയോ കാറും കൂടാതെ പോക്കറ്റ് മണിയായിട്ട് 10 ലക്ഷം രൂപയുമാണ്. അങ്ങനെ മൊത്തത്തിൽ 75 ലക്ഷം രൂപയാണ് ഷാനുവിൻ്റെ വിവാഹത്തിനായി വീട്ടുകാർ ചെലവഴിച്ചത്. സർക്കാർ സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനാണ് ഈ ശിവം. ഭർത്തൃമാതാവ് എപ്പോഴും വീട്ടുജോലികൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഭർത്താവുമൊത്ത് ഒന്ന് പുറത്തു പോകാൻ പോലും ഇവർ അനുവദിക്കില്ല. ഈ പെൺകുട്ടി പറയുന്ന ക്രൂര കൃത്യങ്ങൾ കേട്ടാൽ ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിനെ തന്നെ മരവിപ്പിക്കുന്ന തരത്തിലാണ്. ഏതു സമയം മർദ്ദിക്കാറുണ്ട്. ഭാര്യയ്ക്ക് നോറ ഫത്തേഹിയെ പോലുള്ള രൂപം വേണമെന്നാണ് ശിവത്തിൻ്റെ ആഗ്രഹം. അതിനായി ഏകദേശം വ്യായാമം ചെയ്യിപ്പിക്കുന്നത് 3 മണിക്കൂറാണ്. ഈ 3 മണിക്കൂർ വ്യായാമം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദിവസങ്ങളോളാണ് ഭക്ഷണം കൊടുക്കാത്തത്. അത്തരത്തിൽ പട്ടിണിക്കിടുകയാണ്. ആവശ്യത്തിന് പൊക്കവും വെളുത്ത നിറവും ഒക്കെ ഈ പെൺകുട്ടിക്കുണ്ട്. എന്നാൽ തൻ്റെ ഭർത്തൃ വീട്ടുകാർ തൻ്റെ ശരീരത്തെ പറ്റിയൊക്കെ എപ്പോഴും ബോഡി ഷെയ്മിങ് തന്നെ ചെയ്യുമെന്നും ഈ പെൺകുട്ടി പറയുന്നു. മാത്രമല്ല, കൊടുത്ത സ്ത്രീധനത്തിനപ്പുറം കൂടുതൽ പണവും സ്വർണവും വസ്തുവും ഒക്കെ വേണമെന്നാണ് എപ്പോഴും ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിരസിച്ചാൽ മാനസികമായി പീഡിപ്പിക്കുകയാണ് സ്ഥിരം പതിവ്. മകളുടെ അവസ്ഥ ഇങ്ങനെ മനസ്സിലാക്കിയ വീട്ടുകാർ കഴിഞ്ഞ ജൂണിൽ ഷാനുവിനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോയി. ജൂലൈയിൽ അസുഖബാധിതയായ ഷാനുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് ഗർഭം അലസുകയും ചെയ്യുകയായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഭർത്താവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ കയറാൻ അനുവദിച്ചില്ലത്രേ.
യുവതി ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് ഭർത്താവിനെതിരെ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 14-നാണ് യുവതി ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ പോലീസിൽ പരാതി നൽകിയത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പെൺകുട്ടികളെ ആർഭാടവും സ്വർണവും പണവും ഒക്കെ നൽകി കെട്ടിച്ചയക്കും. നിരവധി പ്രശ്നം, വിസ്മയ പോലുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. എത്ര കൊടുത്താലും അല്ലെങ്കിൽ അത് എത്ര കിട്ടിയാലും തൃപ്തി വരാത്ത ചിലരുണ്ട്. കിട്ടുന്നത് അത്രയും ലാഭം എന്നുള്ള രീതിയിൽ കിട്ടിയാൽ മാത്രം പോരാ, കൂടുതൽ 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 ആവശ്യപ്പെടുകയാണ്. സ്ത്രീ തന്നെയാണ് ധനം എന്ന് പറയുന്നിടത്ത് സ്ത്രീയല്ല ധനമാണ് വലുത് എന്നുള്ള തരത്തിലേക്ക് കല്യാണങ്ങൾ എത്തിയിരിക്കുകയാണ്. പെൺകുട്ടികളെ കെട്ടിച്ചു വിടുമ്പോൾ അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ച് മറ്റൊരു വീട്ടിലേക്ക് വിടുമ്പോൾ അവൾക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി ചുരുക്ക് കൂട്ടിയ ഒരായുസിൻ്റെ ഒരു കൂട്ടിവയ്പ്പാണ് സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് മകളെ നൽകുമ്പോൾ ആ മരുമകന് വേണ്ടിയിട്ട് പല അച്ഛനും അമ്മയൊക്കെ നൽകുന്നത്. അത് ആ സ്നേഹപൂർവമാണ് കൊടുക്കുന്നത്. ചിലർക്ക് ലക്ഷങ്ങൾ കാണും, കോടികൾ കാണും, ചിലർക്ക് പതിനായിരങ്ങളെ കാണും. പക്ഷെ എന്ത് തന്നെയായാലും ഒരു പെൺകുട്ടിയെ പറഞ്ഞു വിടുമ്പോൾ അവളോടൊപ്പം തന്നെ കുറച്ച് ധനവും കൂടി എല്ലാ വീട്ടുകാരും സ്ത്രീധനം പാടില്ല എന്ന് പറയുന്നിടത്ത് കൂടി കൊടുക്കും. എന്നാലും തൃപ്തി വരാത്ത കുറേ ജന്മങ്ങൾ കിട്ടിയിട്ടും വെറുതെ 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 വീണ്ടും വേണമെന്ന് ആവശ്യപ്പെടുന്ന കുറേ മനുഷ്യ പിശാചുകൾ. ഇതിനിടയിലേക്കാണ് നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞയക്കുന്നത്. സൂക്ഷിക്കുക. മനുഷ്യൻ്റെ മനസ്സൊന്നും കുത്തി എടുക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും പെൺകുട്ടികളെ സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ ഏൽപ്പിക്കാൻ ശ്രമിക്കുക. അവിടെ സൗന്ദര്യം നോക്കരുത്. മരുമകൻ്റെ സൗന്ദര്യവും മരുമകൻ്റെ പണവും മരുമകൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും മരുമകൻ്റെ ഈ പറഞ്ഞ ജോലിയും മറ്റുമല്ല നോക്കേണ്ടത്. സ്വന്തം മകളെ പൂർണ്ണമായും സുരക്ഷിതമായിട്ട് സന്തോഷത്തോടെ പരിപാലിക്കുന്ന നല്ലൊരു വ്യക്തിയുടെ കൂടെ ആയിരിക്കണം. മറ്റെന്തെങ്കിലും നോക്കി നിങ്ങൾ കെട്ടിച്ചു വിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നിരവധി പീഡനങ്ങളായിരിക്കും ഈ പെൺകുട്ടിയെ പോലെ ഏൽക്കേണ്ടി വരും. നമ്മുടെ ചുറ്റും ഇത്തരത്തിലുള്ള നിരവധി കഥകളുണ്ട്. എന്ത് തന്നെയായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള പീഡന രീതിയാണ്. സാധാരണ അടിയും തൊഴിയും ഒക്കെയായിട്ട് പെൺകുട്ടികൾ സ്ത്രീധന പീഡനങ്ങളും ഒക്കെ ആയിട്ട് കഴിയുന്നിടത്ത് ഒരു നടിയെപ്പോലെ, ഒരു ബോളിവുഡ് നടിയെപ്പോലെ ആകാൻ വേണ്ടി ശ്രമിപ്പിക്കുന്ന ഭർത്താവ് എന്ത് തരം മാനസിക രോഗമാണെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. ഒരു നടിയല്ല ഭാര്യ എന്നുള്ളത് തിരിച്ച് അത് പുരുഷന്മാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു നടിയോ അഭിനേത്രിയോ അല്ല ഒരു ഭാര്യയായിട്ട് വരുന്നത്. ഒരു സാധാരണ സ്ത്രീ, അവൾക്ക് അവരുടേതായ ഒരു സൗന്ദര്യം കാണും, അല്ലെങ്കിൽ അവളുടേതായ മാനസിക നില കാണും, അല്ലെങ്കിൽ അവളുടേതായ ലക്ഷ്യങ്ങൾ കാണും, വ്യക്തിത്വം കാണും. അങ്ങനെയുള്ള ഒരാളെ വേണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ. ഒരു നടിയെപ്പോലെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നടിയെ തന്നെ വിവാഹം കഴിക്കുക. എന്തായാലും ഈ പെൺകുട്ടി നേരിട്ടത് കൊടിയ പീഡനങ്ങളാണ്. ഭക്ഷണമൊക്കെ കിട്ടാതെ ദിവസങ്ങളോളമാണ് പട്ടിണിക്കിട്ട് ആ പെൺകുട്ടിയെ നരകയാതന അനുഭവിപ്പിച്ചത്. ഏതായാലും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്കെതിരെ സമൂഹം ഒന്നടങ്കം ഒത്തൊരുമിച്ച് തന്നെ നേരിടുക തന്നെ ചെയ്യണം.